പാലക്കാട് പശ്ചാത്തലമാക്കിയൊരുക്കുന്ന സീരിയലാണ് zeekeralam channel telecast ചെയ്യുന്ന മധുരനൊമ്പരക്കാറ്റ്. മധുരനൊമ്പരക്കാറ്റിലെ ജീവൻ എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിനെക്കുറിച്ച് കൂടുതലറിയാം. താരത്തിൻ്റെ യഥാർത്ഥ പേര് Mathew issac Abraham എന്നാണ്. കോട്ടയംകാരനാണ് മാത്യു. ഇരുപത്തിയാറ് വയസ്സുകാരനായ താരം I T ഫീൽഡിലാണ് ജോലി ചെയ്തിരുന്നത്. അച്ഛൻ, അമ്മ, ജ്യേഷ്ഠനടങ്ങുന്നതാണ് താരത്തിൻ്റെ കുടുംബം. സീ കേരളത്തിലുണ്ടായിരുന്ന അനുരാഗ ഗാനം പോലെ എന്ന പരമ്പരയാണ് താരത്തിൻ്റെ ആദ്യ സീരിയൽ. സീരിയൽ കൂടാതെ ചില സിനിമകളിലും മാത്യു അഭിനയിച്ചിട്ടുണ്ട്. പട്ടം, മിഷൻ സി, ത്രിശങ്ക് എന്നിവയാണ് സിനിമകൾ. അദ്ദേഹം ചെയ്യുന്ന ജീവൻ എന്ന ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടമാണ്. വില്ലനിസവും കൂടാതെ നായക പ്രാധാന്യമുള്ള കഥാപാത്രവുമാണിത്. മറ്റ് സീരിയലുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പരമ്പരയാണ് മധുരനൊമ്പരക്കാറ്റ്. കൂടാതെ വ്യത്യസ്തമായ ഒരു സൈക്കോ ക്യാരക്ടറും. അതുകൊണ്ട് തന്നെയാണ് ജീവൻ എന്ന ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടമായതും. അത് മാത്യു നല്ല രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്നുമുണ്ട്. മധുരനൊമ്പരക്കാറ്റിലെ ജീവനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.